tenplusmedia എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങളെല്ലാം വിമാനയാത്ര ഇഷ്ടപ്പെടുന്നവരാണോ? വിമാനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചറിയാൻ ആഗ്രഹമുള്ളവരാണോ? എന്നാൽ ലോകത്തിലെ തന്നെ അപകടകരമായ 5 വിമാനത്താവളങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങളോട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കും മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തുടർന്നുള്ള വീഡിയോകൾ ലഭിക്കാനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കാനായി തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ കാര്യത്തിലേക്ക് വരാം. അപ്പോൾ ലോകത്തിലെ തന്നെ അപകടകരമായ 5 വിമാനത്താവളങ്ങൾ ഏതൊക്കെയെന്ന് നമുക്ക് നോക്കാം. Number 1, Princess Juliana International Airport, Saint Martin. Caribbean ദ്വീപായ saint മാർട്ടിനിലാണ് ഈ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ റൺവേയുടെ നീളം 2300 മീറ്റർ അഥവാ 7546 അടിയാണ്. ചെറിയ വിമാനങ്ങൾ മുതൽ വലിയ വിമാനങ്ങൾ വരെ ഇവിടെ ലാൻഡ് ചെയ്യുന്നുണ്ട്. ലാൻഡിങ്ങിൽ വളരെ പേരുകേട്ടൊരു വിമാനത്താവളം കൂടിയാണിത്. എന്തെന്നാൽ വിമാനത്താവളത്തിനടുത്തുള്ള മാഹോ എന്ന ബീച്ചിൽ ആളുകളുടെ തലയുടെ തൊട്ടുമുകളിലൂടെയാണ് വിമാനങ്ങൾ ലാൻഡ് ചെയ്യുന്നത്. ഇത് പലപ്പോഴും നമുക്ക് കാണാൻ കൗതുകമായി തോന്നാമെങ്കിലും ഇതിലെ അപകടം വലുതാണ്. പലരും തലയ്ക്ക് തൊട്ടുമുകളിലൂടെ പറന്നുവരുന്ന വിമാനങ്ങളുടെ ദൃശ്യങ്ങൾ പകർത്തി സോഷ്യൽ മീഡിയകളിൽ പങ്കുവെക്കാൻ തിരക്ക് കൂട്ടുന്നവരാണ്. കൂടുതൽ അപകടങ്ങളൊന്നും ഇതുവരെ ഇവിടെ ഉണ്ടായിട്ടില്ല. എങ്കിലും ലാൻഡിംഗ് സമയത്ത് പൈലറ്റുമാരുടെ ചെറിയ അശ്രദ്ധ കൊണ്ടുപോലും ആളുകളുടെ തലയ്ക്ക് മുകളിലൂടെ പറന്നു വരുന്ന വിമാനത്തിൻ്റെ ഭാഗങ്ങൾ ആളുകളുടെ ശരീരത്തിലിടിക്കാനും അതുമൂലം മരണം വരെ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. 2017 മാഹോ ബീച്ചിലെ ഒരു ജെറ്റ് സ്ഫോടനത്തെ തുടർന്ന് ഇവിടെ ഒരു മരണം സംഭവിച്ചതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പുറപ്പെട്ട വിമാനത്തിൽ നിന്നുള്ള ശക്തമായ സ്ഫോടനം മൂലം 57 വയസ്സുള്ള ഒരു ന്യൂസിലൻഡ് വിനോദസഞ്ചാരി മാത്രമാണ് ആ അപകടത്തിൽ മരണമടഞ്ഞത്. അപ്പോൾ കാണുമ്പോൾ കൗതുകം തോന്നുന്ന ലാൻഡിങ്ങും അപകട സാധ്യതകൾ കൂടുതലുള്ളതുമായ ലോകത്തിലെ തന്നെ അറിയപ്പെടുന്ന ഒരു വിമാനത്താവളമാണ് സെൻറ്റ് മാർട്ടിനിലെ Princess Juliana International Airport. Number 2, Toncontin International Airport, Honduras. വളരെ ചെറിയ റൺവേയും ചുറ്റും പർവ്വതങ്ങൾ കൊണ്ട് മൂടപ്പെട്ടതുമായ ലോകത്തിലെ തന്നെ ഏറ്റവും അപകടകരമായ വിമാനത്താവളങ്ങളിൽ ഒന്നായിട്ടാണ് ഈ വിമാനത്താവളത്തെ പറയപ്പെടുന്നത്. 2163 മീറ്റർ അഥവാ 7096 അടിയാണ് ഈ റൺവേയുടെ ആകെ നീളം. ചുറ്റുഭാഗം വലിയ മലകളും കുന്നുകളുമായതുകൊണ്ട് തന്നെ വിമാനം ലാൻഡ് ചെയ്യാൻ വരുന്ന പൈലറ്റിന് റൺവേ മുകളിൽ നിന്നും വ്യക്തമായി കാണാൻ പോലും സാധിക്കില്ല. മാത്രമല്ല, ലാൻഡ് ചെയ്യും മുമ്പ് വിമാനം കുത്തനെ താഴേക്ക് കൊണ്ടുവരികയും പെട്ടെന്ന് തന്നെ വളയ്ക്കുകയും ചെയ്താൽ മാത്രമാണ് റൺവേയിലേക്ക് വിമാനമിറക്കാൻ സാധിക്കുകയുള്ളൂ.
അതിവേഗത്തിൽ വരുന്ന വിമാനം കുത്തനെ താഴേക്കിറക്കുകയും വളയ്ക്കുകയും ചെയ്യേണ്ടി വരുന്നത് കൊണ്ട് തന്നെ വിമാനം കൃത്യമായി റൺവേ പോയിന്റിൽ തന്നെ എത്തിക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പൈലറ്റുമാർ സ്വന്തം ജീവൻ പോലും മറന്നുകൊണ്ടാണ് ഓരോ വിമാനവും ഇവിടെ ലാൻഡ് ചെയ്യിപ്പിക്കുന്നത്. ഒരുപാട് വിമാന അപകടങ്ങൾ ഉണ്ടായ ഒരു വിമാനത്താവളം കൂടിയാണിത്. 1970-ലുണ്ടായ 132 പേരുടെ ജീവൻ നഷ്ടപ്പെട്ട അപകടമായിരുന്നു അതിൽ ഏറ്റവും വലിയ അപകടം. നമ്പർ 3, ജുവാൻജോ ഇ റോസ്കിൻ വിമാനത്താവളം. നെതർലൻഡിലെ സാബ ദ്വീപിലാണ് ഈ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിലെ ഏറ്റവും ചെറിയ വിമാനത്താവളങ്ങളിൽ ഒന്നാണിത്. പാറക്കെട്ടുകളും കടലും കൊണ്ട് ചുറ്റപ്പെട്ടതാണ് ഇതിൻ്റെ ഒരു സവിശേഷത തന്നെ. അതായത് റൺവേയുടെ ഒരു ഭാഗത്ത് കുന്നുകളും മറുഭാഗത്ത് കടലുമാണ്. അതിൻ്റെ രണ്ടിൻ്റെയും നടുവിലാണ് ഈ ഒരു റൺവേ സ്ഥിതി ചെയ്യുന്നത്. വെറും 1312 അടി മാത്രമാണ് ഈ റൺവേയുടെ ആകെ നീളം. ഈ റൺവേയിൽ വിമാനം ലാൻഡ് ചെയ്യുന്നതിൽ എന്തെങ്കിലും ഒരു ചെറിയ പിഴവ് തന്നെ സംഭവിച്ചാൽ വിമാനം നേരെ ചെന്ന് പതിക്കുന്നത് കടലിലേക്കായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവിടെ വിമാനം പറത്താനും ലാൻഡ് ചെയ്യാനും പ്രത്യേക പൈലറ്റിംഗ് തന്നെ ആവശ്യമാണ്. വളരെ ചെറിയ റൺവേ ആയതുകൊണ്ട് തന്നെ വലിയ വിമാനങ്ങളൊന്നും തന്നെ ഇവിടെ ഇറക്കാൻ അനുമതിയില്ല. ഹെലികോപ്റ്ററുകൾക്കും വളരെ ചെറിയ വിമാനങ്ങൾക്കും മാത്രമേ ഇവിടെ ഇറക്കാൻ അനുമതി ലഭിച്ചിട്ടുള്ളൂ. Number 4, Paro airport, Bhutan. Himalaya പർവ്വതങ്ങൾ കൊണ്ട് മൂടപ്പെട്ട ചെറിയ രാജ്യമായ ഭൂട്ടാനിലെ 4 വിമാനത്താവളങ്ങളിൽ ഒന്നാണ് പാരോ വിമാനത്താവളം. 5500 മീറ്റർ ഉയരമുള്ള കുന്നുകളാൽ ചുറ്റപ്പെട്ട അവസ്ഥയിലാണ് ഈ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ വിമാനം ലാൻഡ് ചെയ്യാൻ വരുന്ന പൈലറ്റുമാർക്ക് ഏറ്റവും വെല്ലുവിളിയാകുന്നത് ഇവിടത്തെ പർവ്വതങ്ങൾ തന്നെയാണ്. ലാൻഡ് ചെയ്യുന്നതിന് കുറച്ചു മുമ്പ് മാത്രമാണ് പൈലറ്റുമാർക്ക് റൺവേ കൃത്യമായി കാണാൻ സാധിക്കുന്നത്. അത്രയും അപകടം നിറഞ്ഞ ഒരു വിമാനത്താവളമാണിത്. അതുകൊണ്ട് തന്നെ അതിവിദഗ്ധന്മാരായ പൈലറ്റുമാർക്ക് മാത്രമേ ഇവിടെ വിമാനം ഇറക്കാനുള്ള അനുമതി ലഭിച്ചിട്ടുള്ളൂ. ചുറ്റും പർവ്വതങ്ങളായതുകൊണ്ട് തന്നെ ശക്തമായ കാറ്റുണ്ടാകുന്ന സ്ഥലം കൂടിയാണിത്. ആ സമയത്ത് പൈലറ്റുമാർക്ക് ഇവിടെ വിമാനം ലാൻഡ് ചെയ്യാൻ വളരെ കൂടുതൽ പ്രയാസവുമാണ്. പകൽ സമയത്ത് പൈലറ്റുമാർക്ക് നേരിട്ട് ദൃശ്യ സാഹചര്യങ്ങളിൽ മാത്രമാണ് ഇവിടെ വിമാനമിറക്കാനുള്ള അനുമതി ലഭിച്ചിട്ടുള്ളൂ. Number 5, Gibraltar international airport. മറ്റുള്ള റൺവേകളെ അപേക്ഷിച്ച് തികച്ചും വ്യത്യസ്തമാണ് ഇവിടത്തെ കാര്യം. ഈ വിമാനത്താവളത്തിലെ റൺവേ മറ്റുള്ള വാഹനങ്ങൾ സഞ്ചരിക്കുന്ന വിൻസ്റ്റൺ ചർച്ചിൽ അവന്യൂ എന്ന ഗിബ്രാൾട്ടറിലെ ഒരു പ്രധാന റോഡിലൂടെ മുറിച്ചു കടക്കുന്നു. ഈ റോഡാകട്ടെ വിമാനം ടേക്ക് ഓഫ് ചെയ്യുമ്പോഴും ലാൻഡിംഗ് സമയത്തുമൊക്കെ അടച്ചിടുന്നതുമാണ്. അപ്പോൾ ഈയൊരു റൺവേയിലൂടെ ഓരോ വിമാനങ്ങൾ ടേക്ക് ഓഫ് ചെയ്യുമ്പോഴും ലാൻഡ് ചെയ്യുമ്പോഴും കൂടുതൽ ബുദ്ധിമുട്ടുന്നത് റോഡിലൂടെ പോകുന്ന യാത്രക്കാർക്കെന്ന് ചുരുക്കം. മാത്രമല്ല റൺവേയുടെ ഇരുവശങ്ങളും കടലിലേക്കാണ് ചെന്നുമുട്ടുന്നതും. കാഴ്ചയിൽ അതിശയകരവും എന്നാൽ വളരെ കൂടുതൽ വെല്ലുവിളി ഉയർത്തുന്ന ലാൻഡിംഗ് സ്ഥലം കൂടിയാണിത്.
ഏതെങ്കിലും വിമാനം റോഡിലൂടെ മുറിച്ചു കടക്കുന്ന സമയത്ത് എന്തെങ്കിലും തരത്തിൽ പിഴവ് സംഭവിച്ച് വിമാനം ക്രാഷായാൽ സാധാരണ വിമാന അപകടങ്ങളെക്കാൾ കൂടുതൽ ശക്തമായ അപകടം തന്നെ ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. ഇവിടുത്തെ റൺവേയുടെ കാര്യം നോക്കുകയാണെങ്കിൽ വളരെ ചെറിയ റൺവേ തന്നെയാണ് ഇവിടെയും. വെറും 5899 അടി മാത്രമാണ് റൺവേയുടെ ആകെ നീളം. അപ്പോൾ ഇതാണ് ലോകത്തിലെ 5 അപകടകരമായ വിമാനത്താവളങ്ങൾ. ഇതുകൂടാതെ ഇനിയും ധാരാളം ഡേഞ്ചറസ് ആയിട്ടുള്ള വിമാനത്താവളങ്ങൾ വേറെയുമുണ്ട്. അതിൽ ഏറ്റവും അപകടകരമെന്ന് എനിക്ക് തോന്നിയ 5 വിമാനത്താവളങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പങ്കുവച്ചത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാം ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിലൊന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ മറ്റൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നല്ലത് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്.